ഇന്നലെ ജാസ്മിൻ അർജുനോടൊരു സംസാരമുണ്ടായി. ജിൻഡോ ജയിച്ചാൽ എനിക്ക് സഹിക്കില്ലെന്നും ബിഗ് ബോസിന് അർത്ഥമില്ലാതായി പോകും എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. അപ്പം ഞാനിന്ന് അതേക്കുറിച്ചാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് ജിൻഡോ ജയിച്ചാൽ ജാസ്മിന് സഹിക്കാൻ പറ്റാത്തത്? എന്തുകൊണ്ടാണ് അർത്ഥമില്ലാതായത്? വളരെ മോശമായ വാക്കുകളാണ് ജാസ്മിൻ പറഞ്ഞത്. ഇപ്പം ജാസ്മിനോ ജിന്റോയോ ആരും ആയിക്കോട്ടെ, ഓഡിയൻസ് ആരെയാണ് കൂടുതൽ ഇഷ്ടം അവരാണ് ജയിക്കുക, ശരിയല്ലേ? ഓഡിയൻസിന് കൂടുതൽ ഇഷ്ടം ആരെയാണോ ആരെ ഓഡിയൻസ് വോട്ട് ചെയ്യും, അവരെ വിജയിക്കും. അതിൽ നമ്മൾ ആരെ ഇന്ന പോലെ അവർ ജയിക്കാൻ പാടില്ല ഇവർ ജയിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം അവിടെ നിലവിൽ നിൽക്കുന്നതിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ നന്നായി ഗെയിം കളിക്കുന്നതും ഒന്ന് ജാസ്മിനും ഒന്ന് ജിന്റോയും തന്നെയാണ്. പക്ഷേ ജാസ്മിൻ്റെ ഗെയിം എന്ന് പറയുന്നത് ഗബ്രി ആയിട്ടുള്ള ഒരു ഗെയിമായിരുന്നു. 50 എപ്പിസോഡ് വരെ ഗബ്രി ആയിട്ട് ഇവർ ഒരുമിച്ചായിരുന്നു ഗെയിം കളിച്ചത്, ഒറ്റയ്ക്കല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ജാസ്മിന് കുറേ നെഗറ്റീവ് ഉണ്ടായി. ജിൻഡോപ്പൻ എന്ന് പറഞ്ഞ വ്യക്തി അവിടെ ഒറ്റയ്ക്ക് തന്നെയാണ്. അത്രയും മത്സരാർത്ഥികൾ ജിൻഡോപ്പനെതിരായ സമയത്ത് പുള്ളി അവിടെ ഒറ്റയ്ക്ക് നിന്ന് തന്നെയാണ് അന്നും ഇന്നും ഗെയിം കളിച്ചത്. അതുകൊണ്ടാണ് ജനപിന്തുണ കൂടുതലും ജിൻഡോപ്പനും ജാസ്മിനെക്കാളും കൂടുതലും വന്നത്. ജാസ്മിൻ ഒരു പക്ഷേ നന്നായിട്ട് ഗെയിം കളിക്കുമായിരുന്ന ജാസ്മിന് ജിൻഡോപ്പനെക്കാളും കൂടുതൽ പിന്തുണ കിട്ടിയത്, ജനപിന്തുണ ഉണ്ടായത്. നമ്മൾ ഗെയിം കളിക്കുന്ന വ്യക്തികളിലാണ് ഏറ്റവും കൂടുതൽ ഓഡിയൻസിന് ഇഷ്ടമാണ്. അല്ലാതെ അവിടെ നിൽക്കുന്ന മത്സരാർത്ഥികൾക്ക് അവർ ജയിക്കാൻ പാടില്ല ഇവർ ജയിക്കാൻ പാടില്ല അങ്ങനെയൊന്നും. ഇപ്പം മനുഷ്യരാകുമ്പോൾ നമുക്ക് എല്ലാ തെറ്റുകുറ്റങ്ങളും ഉണ്ടാവും, അത് എല്ലാവരും മനുഷ്യരാണ്. ഇപ്പം തെറ്റ് കേട്ടാതെ ജാസ്മിൻ അത്രയ്ക്ക് എല്ലാം പെർഫെക്റ്റ് ആയിട്ടുള്ള ലേഡിയാന്നാണ് ജാസ്മിൻ്റെ വിചാരം. വേറെ ഒന്നുമല്ല, ജാസ്മിൻ ചെയ്യുന്ന എല്ലാം ശരി, ബാക്കിയുള്ളവരെല്ലാം തെറ്റ് എന്നുള്ള. നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് ഈ ലോകത്തെ ആരുമില്ല, നമ്മളെല്ലാവരും എന്തെങ്കിലും തെറ്റ് ചെയ്തവരാണ്. അത് നമ്മുടെ തെറ്റ് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ നമ്മൾ മറ്റുള്ളവരെ പഴിയുക, അല്ല അവർ ജയിക്കാൻ പാടില്ല ഇവർ ജയിക്കാൻ പാടില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അർത്ഥമില്ല. ആരാണ് ഇപ്പോഴും ഞാൻ പറയുന്നത്, ജാസ്മിൻ നല്ലപോലെ ഗെയിം കളിച്ചിട്ട് നിങ്ങൾക്ക് ഓഡിയൻസ് ഇഷ്ടമാണെങ്കിൽ ജാസ്മിനെ തീർച്ചയായും വിജയിക്കണം ജാസ്മിൻ. അതുപോലെ ജിന്റോയും അതുപോലെ സിജോയും അങ്ങനെ മറ്റുള്ള എല്ലാ മത്സരാർത്ഥികളും. അത് പ്രേക്ഷകരാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അവിടെ നിന്ന് മത്സരാർത്ഥികൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് കാര്യമില്ല. അത് പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത് ആരാണ് നന്നായി കളിക്കേണ്ടത്, ആരെയാണ് നമുക്ക് ജയിപ്പിക്കേണ്ടത്. അപ്പോൾ അവരതനുസരിച്ചാണ് വോട്ട് ചെയ്യുന്നത് പ്രേക്ഷകർ ആയ നിങ്ങൾ, ശരിയല്ലേ? അല്ലാതെ നമ്മളവിടെ കിടന്നിട്ട് ഞാനെല്ലാം തികഞ്ഞവരാണ്, അല്ല ഞാനെല്ലാം ഇത് ചെയ്ത് ഞാൻ തന്നെ ജയിക്കണം അങ്ങനെയല്ല. ജാസ്മിൻ നല്ലൊരു മത്സരാർത്ഥിയാണ്, നന്നായി ഗെയിം കളിക്കുന്നൊരു ആളാണ്. പക്ഷേ ജാസ്മിന് പറ്റിപ്പോയത് ഈ ഗബ്രിയായിട്ടുള്ള കൂട്ടുകെട്ടാണ്. അത് അവർ തന്നെ വരുത്തി വെച്ചു, അവർ കോമ്പ ചെയ്യാൻ നോക്കി. അപ്പോൾ അങ്ങനെയാണ് ജാസ്മിന് കുറേ ശത്രുക്കളുണ്ടായത് കൂടുതലും. അങ്ങനെയാണ് ഗബ്രി ഔട്ടായത്.
ഇപ്പോഴും ഞാൻ പറയുവാണ്, ഞാൻ ഒരു പക്ഷഭേദം പറയുന്നില്ല. ആര് നന്നായി ഗെയിം കളിക്കുന്നോ അവർക്ക് നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക, അവർക്ക് കപ്പടിക്കട്ടെ. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അതിന് മുന്നേ നമ്മൾ പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ ബിഗ് ബോസ് ഹൗസാണ്. അപ്പോൾ നമ്മൾ ചില ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെൻ്റൊക്കെ നടത്തുമ്പോൾ അത് ഓഡിയൻസിലേക്ക് ഇറങ്ങി ചെല്ലത്തില്ല ഈ ജാസ്മിൻ. അപ്പോൾ കൂടുതൽ ജാസ്മിൻ ഇപ്പോഴും ശത്രുക്കളുണ്ട്, കൂടുതൽ ശത്രുക്കൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഇങ്ങനെ ഒരു വിഷയം ആയിട്ട് വന്നത്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യേണ്ട. Thank you, bye bye.